ഈ തുടർച്ച തന്നെ നിലനിൽക്കണം തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. നല്ല സപ്പോർട്ടാണ് എല്ലാവരും തന്നിരിക്കുന്നത്.
തദ്ദേശപ്പോരിൽ ഇന്ന് നമ്മൾ പെരിന്തൽമണ്ണ നഗരസഭയിൽ 37-ാം വാർഡിലെ LDF സ്ഥാനാർത്ഥി സജിത വിനോദിനൊപ്പമാണ്. എല്ലാവർക്കും അറിയാം, ആരോഗ്യ മേഖലയിൽ പെരിന്തൽമണ്ണയിലെ വർഷങ്ങളായി ആരോഗ്യ രംഗത്ത് പ്രവർത്തിക്കുന്നു. അതുകൂടാതെ സാമൂഹ്യ മേഖലയിലും ഒരുപാട് പ്രവർത്തനങ്ങൾ ആശാ വർക്കർമാരുടെ ഒപ്പം പല പ്രശ്നങ്ങളിലും അവരുണ്ടാകാറുണ്ട്. കോവിഡ് കാലത്തൊക്കെ ഇവരാണ് ശരിക്കും ഓരോ വീടുകളിലും എത്തി അവർക്ക് മരുന്നുകൾ എത്തിച്ചിരുന്നതും മറ്റു കാര്യങ്ങളിലൊക്കെ ചെയ്തിരുന്നതും ഇവരാണ്. ഒരു ആരോഗ്യ പ്രവർത്തകയാണ്, സാമൂഹ്യ പ്രവർത്തകയാണ്. മാത്രമല്ല എന്താ പറയാ, സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലും അവർ ഒരുപാട് കാര്യങ്ങളിൽ സജീവമാണ്. ഈ 37-ാം വാർഡെന്ന് പറയുമ്പോൾ LDFന്റെ ഉരുക്കുകോട്ടയാണ്. ഇവിടെയാണ് പാർട്ടി സജിത വിനോദിനെ നിർത്തിയിരിക്കുന്നത്. ജനങ്ങളെയൊക്കെ കാണാൻ, വോട്ടർമാരെ കാണാൻ പോകുമ്പോൾ അവരിൽ നിന്ന് കിട്ടുന്ന പ്രതികരണം എന്താണ്?
നല്ല പ്രതികരണമാണ്. ഇത് LDF തന്നെ തുടരണം തന്നെയാണ്. ഇവിടുത്തെ ഒരുപാട് നല്ല കാര്യങ്ങൾ, ഹെൽത്ത് സെന്റർ വന്നിട്ടുണ്ട്, നമുക്ക് അംഗൻവാടി ക്രഷും കൂടി ആക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് മണ്ടോടി സ്കൂളിൽ താണെങ്കിൽ വർണ്ണ കൂടാരെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ റോഡ് ഇന്റർലോക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ തുടർച്ച തന്നെ നിലനിൽക്കണം തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. നല്ല സപ്പോർട്ടാണ് എല്ലാവരും തന്നിരിക്കുന്നത്.
അതായത് വികസന തുടർച്ചയ്ക്ക് ഇവിടെ LDF തന്നെ വേണമെന്ന് ജനങ്ങൾ തീരുമാനിച്ചതുപോലെയാണ് അവർ പറയുന്നത്.
തുടർച്ചയ്ക്ക് അതെ അതെ അതെ, കഴിഞ്ഞ 30 വർഷമായിട്ട് LDF തന്നെയാണ് നമുക്ക് വികസന തുടർച്ചയാണ്. അത് തന്നെ ഇനിയും വേണം തന്നെയാണ് ജനങ്ങളുടെ ആഗ്രഹം.
ആഗ്രഹം. ഇവിടെ കുടിവെള്ളം, അതുപോലെ തന്നെ മറ്റുള്ള അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഒരുക്കി കഴിഞ്ഞോ?
കഴിഞ്ഞ ആഴ്ച 4 ദിവസം കൂടുമ്പോഴാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഒന്നുകൂടി ഞങ്ങൾക്ക് മെച്ചപ്പെടുത്താനുണ്ട്. ഞങ്ങള് ഇതിൽ ജയിച്ചു കഴിഞ്ഞാൽ കുറെ ചെയ്യാനുണ്ട്.
ചെയ്യാനുണ്ട്.
ഇതുപോലെ തന്നെ നമ്മുടെ കുറെ ആൾക്കാർക്ക് എല്ലാവർക്കും താമസിക്കാൻ വേണ്ടിയിട്ട്, പ്രായമുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് നമുക്ക് അവിടേക്ക് ഒരു വയോജനത്തിന് വിശ്രമ കേന്ദ്രം വേണമെന്ന് ഞങ്ങൾക്ക് ഇതുണ്ട്.
വയോജന
പകൽ വീട് പോലെ വേണം, അങ്ങനെയുണ്ട്.
പകൽ വീട് പോലെ
കുട്ടികൾക്ക് കുറച്ചുകൂടി കളിക്കാനുള്ള പ്ലേ ഗ്രൗണ്ട് കുറച്ചുകൂടി മെച്ചപ്പെടുത്താനുണ്ട്.
ഒരു
അങ്ങനെ കുറെ കാര്യങ്ങൾ ഇനിയും ഞങ്ങൾക്ക് ചെയ്യാനുണ്ട്. പിന്നെ നമ്മളുടെ ഹെൽത്ത് സെന്ററിൽ തന്നെ ഇനിയും കുറച്ച് കിടത്തി ചികിത്സ വരെ വരുത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് മാക്സിമം ഞങ്ങൾ ശ്രമിക്കും.
അപ്പൊ ഞാൻ സ്ഥാനാർത്ഥി, നിങ്ങളിവിടെ ജയിച്ചു കഴിഞ്ഞാൽ ഈ നാടിന് വേണ്ടി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അക്കമിട്ട് പറയുമ്പോൾ ഇതൊക്കെ ഒരു നാട്ടുകാർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. ഇതുകൂടാതെ എന്തൊക്കെയാണ് ഇപ്പോൾ പ്ലേ ഗ്രൗണ്ടിന്റെ കാര്യം പറഞ്ഞു, ഹെൽത്ത് സെന്ററിൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കല്, അതുകൂടാതെ നിങ്ങൾക്ക് ഒരുപാട് ആശയങ്ങൾ ജനങ്ങളെ അറിയിക്കലാണ് പ്രധാനമായിട്ടും. എന്തൊക്കെയാണ് നിങ്ങളുടെ മനസ്സിലുള്ളത്?
ഇതൊക്കെ തന്നെയാണ്. ഇത്രയും ഞങ്ങൾ ഇനിയും ചെയ്യണം. ഇനി ഇതല്ലാതെ മുനിസിപ്പാലിറ്റിയിൽ എന്ത് കിട്ടുന്നതോ അതൊക്കെ ഞാൻ ഈ വാർഡിലേക്ക് വാങ്ങിച്ചു കൊടുക്കും. അർഹതപ്പെട്ട എല്ലാവർക്കും ഞങ്ങളത് മേടിച്ചു കൊടുക്കും.
വാങ്ങിച്ചു കൊടുക്കും. അതുകൂടാതെ പ്രധാനമായിട്ടും സംസ്ഥാന സർക്കാരിന്റെ പെൻഷൻ വർദ്ധിപ്പിച്ചതും ഇതൊക്കെ ഈ സാധാരണ ഇപ്പോൾ വയസ്സായ വീട്ടിലിരിക്കണ ഉമ്മമാരമ്മമാര് അച്ഛനൊക്കെ ഇരിക്കുമ്പോൾ മാസത്തിലൊരു കുറച്ച് പൈസ കിട്ടിക്കഴിഞ്ഞാൽ മക്കളെ ആശ്രയിക്കാതെ ചിലപ്പോൾ ഒന്നുമില്ലാതെ നടക്കണ അവരുണ്ടാവും.
പെൻഷൻ വർദ്ധിപ്പിച്ചത് അതെ ഉണ്ടാവും.
അവർക്ക് അതൊരു വലിയൊരു തണലല്ല, അവരെ അങ്ങോട്ട് ചേർത്ത് പിടിക്കലാണത്.
തണലായി. 600 രൂപയിൽ നിന്നിട്ട് എങ്ങനെ 2000 രൂപയായില്ലേ?
അതെ, അത് അത് അക്കാര്യത്തിൽ എങ്ങനെയാണ് ഈ വോട്ടർമാരുടെ പ്രതികരണം?
എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. ഇത് കൂടാതെ തന്നെ BPL കാർഡുകൾക്ക് നമ്മളിപ്പോ 35 വയസ്സിൽ കൂടുതലുള്ള എല്ലാവർക്കും 1000 രൂപയും കിട്ടുന്നുണ്ട്. അപ്പൊ ഒരു വീട്ടിൽ ചിലപ്പോ 2 പേരോ 3 പേരുണ്ടെങ്കിൽ ആ 2000 പ്ലസ് 1000 അങ്ങനെ കൂടും, എത്ര പേരുണ്ടോ അങ്ങനെ. പിന്നെ ഡിഗ്രി കഴിഞ്ഞ കുട്ടികൾക്കൊക്കെ നമുക്ക് ഇനിയും കൂടുതൽ വരാൻ പോകുന്നുണ്ട്. അത് പടിപടിയായിട്ട് വരും. അതൊക്കെ ഞങ്ങൾ അവരിനെല്ലാം അറിയിക്കും, എല്ലാം അറിയിക്കും.
എല്ലാം അറിയിക്കും. ഇനിയിപ്പോ അത്രയും വലിയ സ്വപ്നങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യാനുണ്ട്.
സ്വപ്നങ്ങളുണ്ട്, കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്, പ്ലാൻ ചെയ്തിട്ടുണ്ട്, നടപ്പാക്കാൻ കഴിയും, ഷുവറായിട്ട് കഴിയും, കഴിയും.
ഇതെല്ലാം കൃത്യമായി പ്ലാൻ ചെയ്തിട്ടുണ്ടല്ലേ? പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നടപ്പാക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം ഉണ്ടോ? കഴിയും. ഏതായാലും LDFന്റെ ഉരുക്കുകോട്ടയാണ് നഗരസഭ എന്ന് പറയുന്നത് പെരിന്തൽമണ്ണ.
അതെ അതെ,
അതുപോലെ ഈ വാർഡ് LDFന്റെ ഉരുക്കുകോട്ടയാണ്.
കോട്ടയം
ഇപ്പോ LDF തന്നെ ഭരണത്തിലേറുകയും ഈ വാർഡിൽ സജിത വിനോദ് LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സജിത വിനോദ് ജയിക്കുകയും ചെയ്താൽ ഈ വാർഡിൽ ഇനി കൂടുതൽ നിങ്ങൾ ഈ ആശയങ്ങൾ പങ്കുവച്ചതെല്ലാം നടപ്പാക്കും.
നടപ്പാക്കും, ഷുവറായിട്ട് നടപ്പാക്കും, നടപ്പാക്കും.
അപ്പോ ജനങ്ങൾ നിങ്ങളെ ജയിപ്പിക്കാൻ നിങ്ങൾ എല്ലായിടത്തും ചെന്നപ്പോൾ ജനങ്ങളൊക്കെ വോട്ടർമാര് എങ്ങനെയൊക്കെയാണ് അവർ പ്രതികരിക്കുന്നത്? നിങ്ങളെ പോസിറ്റീവായിട്ടാണോ അത്? എന്തായാലും ഇനി സജിത മതി എന്ന് തീരുമാനിച്ചിട്ടുണ്ടോ?
എല്ലാം പോസിറ്റീവായിട്ടാണ്, പോസിറ്റീവായിട്ട് തന്നെയാണ് എല്ലാവരും പറയണത്.
അതെ,
അതുകൊണ്ട് എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്.
ഒരു മാറ്റമില്ല, ജയിക്കും.
ഒരു മാറ്റമല്ല, ഏയ് അതിൽ ഒരു മാറ്റമില്ല, ജയിക്കും ഷുവർ.
UDFന്റെ എന്തൊക്കെ അവർ കൊണ്ടുവന്നിട്ടും കാര്യമില്ല,
എന്ത് കളിച്ചാലും എന്തായാലും ഞങ്ങൾ തന്നെ ജയിക്കുള്ളൂ, മാറ്റമില്ല.
ഒരു മാറ്റമില്ല അല്ലേ? അതെ.
ജനങ്ങൾക്ക് അറിയാം ആരെയാ ജയിപ്പിക്കേണ്ടതെന്ന്. അത്രേ ഉള്ളൂ പറയാന്.
അപ്പോ ഈ നാടിന് വേണ്ടി മാത്രമല്ല, ഇപ്പൊ ആരോഗ്യ മേഖല കോവിഡ് കാലത്തൊക്കെ നിങ്ങൾ ഇപ്പൊ ഈ വീടുകളിലൊക്കെ പലരും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ പേടിച്ചിരുന്ന സമയത്ത് നിങ്ങൾ ആ സമയത്ത് ഇവിടെ നടത്തിയ പ്രവർത്തനങ്ങളൊന്ന് പറയാമോ?
ഇവിടെ ഇരുന്ന സമയത്ത് കാരണം അവർക്ക് വേണ്ടത് ആംബുലൻസ് വേണ്ടത് ഞങ്ങൾ ഇത് ചെയ്തിട്ടുണ്ട്. ഞാൻ നേഴ്സാണല്ലോ വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഞങ്ങൾക്ക് പിന്നെ ഒരു പേടിയില്ലാതെ ഞങ്ങൾ ഫുള്ള് വർക്ക് ചെയ്തിട്ടുണ്ട്.
പേടിയില്ലതാണ്
പല പേഷ്യൻസിനെ ഞങ്ങൾ എത്തിക്കേണ്ട സ്ഥലത്തേക്ക് നമ്മൾ ഇതിട്ടിട്ടായിട്ട് അവിടെ കംപ്ലീറ്റ് എത്തിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒരു പേടി ഉണ്ടായിരുന്നില്ല. കോവിഡ് എന്ന് പറഞ്ഞിട്ട് ആരും ഞങ്ങൾ മാറി നിന്നിട്ടില്ല.
മറന്നിട്ടില്ല.
ഫാമിലി പോലും ഞങ്ങൾ മാറ്റി നിർത്തിയും കൊണ്ട് ഞങ്ങളെല്ലാം ഫുൾ സപ്പോർട്ടായിട്ട് ഞങ്ങൾ ഫുള്ള് പുറത്തായിരുന്നു. ഞങ്ങളൊന്നും റെസ്റ്റ് എടുത്തിട്ട് പോലും ഇല്ല. അത്രയും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഈ നാടിന് വേണ്ടി ഒരുപാട് ഓടിയിട്ടുണ്ടല്ലേ?
നാടിന് വേണ്ടി ഒരുപാട് ഓടിയിട്ടുണ്ട്. ഉണ്ട്.
അപ്പൊ ഈ നാടിന് വേണ്ടി ഒരുപാട് ഓടിയ സജിത വിനോദിനെ പിന്നെ നാട്ടുകാരെങ്ങനെ കൈവിടുക? ഏതായാലും ഈ സജിത വിനോദ് തന്നെ വേണമെന്ന് നാട്ടുകാർ തീരുമാനിച്ചിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ, തീരുമാനിച്ചിട്ടുണ്ട്.
ഉണ്ടാവും. ഏതായാലും അവസാനം ഒരു ചോദ്യം കൂടി, 100% ഈ വാർഡിൽ ഉരുക്കുകോട്ടയാണെങ്കിലും ജയിച്ചു കയറാൻ കഴിയുമെന്ന് പ്രതീക്ഷയുണ്ടോ?
ഉണ്ട്, 100% ഉറപ്പുണ്ട്.
100-ന്റെ മുകളിൽ
അത്രയും ഉണ്ടെങ്കിൽ അതിൽ കൂടുതലുണ്ട്, പ്രതീക്ഷയുണ്ട്, മാറ്റമില്ല.
പ്രതീക്ഷയുണ്ടല്ലേ, ഒരു മാറ്റമില്ല. ഏതായാലും സജിത വിനോദിനെ ഈ നാട്ടുകാർക്ക്, ഈ വാർഡിലുള്ളവർക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. കോവിഡ് നമ്മളെയൊക്കെ ഭീതിയിലാഴ്ത്തിയ ഒരു കാലത്ത് ഈ വാർഡിലുള്ള ജനങ്ങൾ പലരും വീടുകളിൽ നിന്ന് പുറത്തിറങ്ങുക, വീട്ടുകാർ പോലും പേടിച്ച് നഴ്സുമാർ, ആരോഗ്യ മേഖലയിലുള്ള ആളുകൾക്ക് വേറെ മാറി നിൽക്കേണ്ട അവസ്ഥയുണ്ടായിരുന്ന ഒരു പേടിപ്പെടുത്തുന്ന കാലം. ആ കാലത്ത് ഈ നാട്ടിലെ ഓരോരുത്തരുടെയും വീടുകളിൽ അവർക്ക് മരുന്നുകൾ എത്തിക്കുക, അല്ലെങ്കിൽ അവർക്ക് രോഗികളെ ഹോസ്പിറ്റലിൽ എത്തിക്കുക, അങ്ങനെ എല്ലാ കാര്യത്തിനും ഒരു ആരോഗ്യ പ്രവർത്തക എന്ന നിലയിൽ സജിത വിനോദ് ഉണ്ടായിരുന്നു. ഇവരുടെ ഈ നാട്ടുകാരിൽ സജിത ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു വലിയ കാര്യമാണ്, നാടിനെ ചേർത്ത് പിടിക്കൽ. അങ്ങനെ ആപത്ത് കാലത്ത് നാടിനെ ചേർത്ത് പിടിക്കുന്നത് പോലെ ഇവിടെ പല ഹെൽത്ത് സെന്റർ, അതുപോലെ പല കാര്യങ്ങളും ഇനിയും അവിടെ വികസിപ്പിക്കാനുണ്ട്. അവിടെ ഇനിയും കൂടുതൽ സൗകര്യങ്ങൾ കൊണ്ടുവരാനുണ്ട്. വെള്ളം എത്തിക്കുന്ന കാര്യത്തിൽ ഇങ്ങനെ ഒരുപാട് ആശയങ്ങൾ, സ്വപ്നങ്ങൾ നാടിനു വേണ്ടി സജിത വിനോദിനുണ്ട്. ഇതെല്ലാം നടപ്പാക്കാൻ കഴിയുമെന്ന ഉറച്ച ആത്മവിശ്വാസം കൂടിയുണ്ട്. കാരണം ഈ നാടിനു വേണ്ടി നാട്ടുകാർക്ക് നാട്ടുകാരിക്ക് വോട്ട് ചെയ്യാൻ കിട്ടുന്ന അവസരമാണല്ലോ നാട്ടുവോട്ട്, തദ്ദേശ പോരെന്ന് പറയുന്നത്. അപ്പൊ ഈ നാടിനെ കൃത്യമായി അറിയാവുന്ന, ഓരോ വീടും അറിയാവുന്ന, ആരോഗ്യ പ്രവർത്തക എന്ന നിലയിൽ ഓരോ വീടും അറിയാവുന്ന നാട്ടുകാരുടെ സജിത വിനോദിനെ നാട്ടുകാർ വിജയിപ്പിക്കുന്ന കാര്യത്തിൽ സജിത വിനോദിന് യാതൊരു സംശയമില്ല. 100-ന്റെ മുകളിലുണ്ടെങ്കിൽ അത്രയും വിജയിക്കുമെന്നാണ് സജിത വിനോദ് നമ്മോട് പറയുന്നത്. ആശംസ നേരാനേ എനിക്ക് കഴിയുകയുള്ളൂ. ആര് ജയിക്കണം ആര് ജയിക്കണ്ട എന്ന് തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്. ജനങ്ങൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചിട്ടുള്ള, ജനങ്ങൾക്ക് ഏതെങ്കിലും അവസരങ്ങളിൽ ഓടിയെത്തിയിട്ടുള്ള, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഓടിയെത്തിയിട്ടുള്ള ആരോഗ്യ പ്രവർത്തക കൂടിയായ സജിത വിനോദിനെ അവരുടെ ജനപ്രതിനിധിയായി വേണമെന്ന് ജനം തീരുമാനിച്ചാൽ അതങ്ങനെ നടക്കും. പിന്നെ ജനമാണ് തീരുമാനിക്കേണ്ടത് ആര് വേണം അവരുടെ ജനപ്രതിനിധിയായിട്ടെന്ന്. ജനം തീരുമാനിക്കട്ടെ എന്ന് എനിക്ക് പറയാൻ പറ്റൂ. ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബാർ വേണാട്, CHANNEL10, Perinthalmanna.
Amoebic മസ്തിഷ്ക ജ്വരത്തിനെതിരെ നമുക്ക് ശക്തമായ പ്രതിരോധം തീർക്കാം. കെട്ടിക്കിടക്കുന്നതും മലിനവുമായ ജലാശയങ്ങൾ, പാറക്കുളങ്ങൾ, പായൽ പിടിച്ച ജലാശയങ്ങൾ, കന്നുകാലികളെ കുളിപ്പിക്കുന്ന കുളങ്ങൾ എന്നിവിടങ്ങളിൽ മുഖം കഴുകുകയോ നീന്തുകയോ കുളിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കേണ്ടതാണ്. കിണറുകൾ ശാസ്ത്രീയമായ നിലയിൽ ക്ലോറിനേറ്റ് ചെയ്യണം. വാട്ടർ തീം പാർക്കുകളിലെ പൂളുകൾ ക്ലോറിനേറ്റ് ചെയ്യുകയും അവയുടെ രേഖകൾ കൃത്യമായി സൂക്ഷിക്കുകയും ചെയ്യേണ്ടതാണ്. വീടുകളിലെയും ജലവിതരണ സ്രോതസ്സുകളിലെയും ജലസംഭരണികൾ വൃത്തിയായി സൂക്ഷിക്കേണ്ടതാണ്. മൂക്കിലൂടെയാണ് ബ്രെയിനിലേക്ക് അമീബ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഓർക്കുക, മൂക്കിലേക്ക് വെള്ളം കയറുകയോ മൂക്കിലേക്ക് വെള്ളം ഒഴിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കേണ്ടതാണ്. ഉറപ്പാക്കാം ജലശുദ്ധി, ഉറപ്പാക്കാം ആരോഗ്യം.